Fistula പെട്ടെന്ന് മനസ്സിലാവാൻ ഏറ്റവും എളുപ്പം ഒരു തുരങ്കവുമായി നമ്മൾ താരതമ്യം ചെയ്യുന്നത്. ഒരു തുരങ്കത്തിന് രണ്ട് വാവശങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സൈഡിൽ കൂടെ കയറി മറ്റേ സൈഡിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നതാണ് തുരങ്കം. അതുപോലെ തന്നെയാണ് ഫിസ്റ്റുല. നമ്മുടെ മലദ്വാരത്തിന്റെ അകത്തു നിന്നും മല നമ്മുടെ ബട്ടക്കിന്റെ സൈഡിലോട്ട് തുറന്നു വരുന്ന ഒരു ഓപ്പണിംഗ്, ഒരു ട്രാക്ട്, അതിനെയാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഫിസ്റ്റുല സാധാരണ ഇത് രണ്ട് തരത്തിലാണ് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തേക്കുന്നത്. ഒന്ന് സിമ്പിൾ ഫിസ്റ്റുലാസും പിന്നൊന്ന് കോംപ്ലക്സ് ഫിസ്റ്റുലാസും. ഫിസ്റ്റുലയുടെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഏനൽ എനസിനകത്ത്, അതായത് റെക്ടോ ഏനോ റെക്ടോ റീജിയനകത്ത് കുറച്ച് ഗ്ലാൻസ് ഉണ്ട്, ഏനൽ ഗ്ലാൻസ് ഉണ്ട്. ആ ഗ്ലാൻസിന്റെ പ്രധാന ജോലി നമ്മുടെ ഏനൽ ഏരിയ അല്ലെങ്കിൽ റെക്ടൽ ഏരിയ ഡ്രൈ ആവാതെ ചെറിയ വെറ്റ്നെസ്സോടുകൂടി സെക്രീഷൻസ് എല്ലാം കൊടുത്ത് വെറ്റാക്കി വെക്കുക. നമ്മുടെ ഡെഫിക്കേഷനെല്ലാം നമ്മൾ മലബന്ധം ഉണ്ടാക്കാതെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുക എന്നുള്ളതിന്, കൃത്യമായി നടക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ ഗ്ലാൻസിൽ, ഈ ഏനൽ ഗ്ലാൻസിൽ വരുന്ന ചെറിയ ഇൻഫെക്ഷൻ അത് അത് നമ്മുടെ ഇന്റർസ്ഫിങ്ക്റ്റർ സ്പേസിലോട്ട്, അത് രണ്ട് സ്ഫിങ്ക്റ്റർ ഉണ്ട് നമുക്ക്, ഇന്റേണൽ സ്ഫിങ്ക്റ്റർ, എക്സ്റ്റേണൽ സ്ഫിങ്ക്റ്ററും, ആ സ്പേസിലോട്ടെല്ലാം ഈ ഇൻഫെക്ഷൻ ബാധിക്കുകയും ആ പഴുപ്പ് ആ പഴുപ്പ് പുറത്തേക്ക് വരാൻ ഉള്ള ഒരു വഴിയായിട്ടാണ് ഫിസ്റ്റുല ഫോം ചെയ്യുന്നത്. ഇത് വരാൻ കൂടുതലായിട്ടുള്ള സാധ്യത ഉള്ളത് ഒന്ന് ഒബീസ് ആയിട്ടുള്ള പേഷ്യൻസിലാണ്, സ്മോക്കേഴ്സിലാണ്, പിന്നെ കൃത്യമായ മലബന്ധം, കൃത്യമായ മലശോധനം കൃത്യമായിട്ട് നടക്കാത്ത ആൾക്കാരിൽ ഇത് വരാനുള്ള സാധ്യതയുണ്ട്. ഇവരാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. പിന്നെ ക്രോണിക് ആയിട്ട് പിന്നെ chronic illness, inflammatory conditions, I B S, inflammatory bowel disease, I B D, Crohn's, ulcerative colitis, ഇങ്ങനത്തെ അസുഖങ്ങളിലും ഫിസ്റ്റുല വളരെ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ട്. ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിൽ വരുന്ന ഫിസ്റ്റുലയുടെ ഒരു പ്രത്യേകത അത് ഇച്ചിരി കൂടെ കോംപ്ലക്സ് ആയിരിക്കും, മൾട്ടിപ്പിൾ ഓപ്പണിങ്സ് ആയിരിക്കും ഔട്ട് സൈഡിലേക്ക് കാണുന്നത്. ഫിസ്റ്റുലയുടെ മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ബട്ടക്കിന്റെ ഏരിയയിൽ വരുന്ന ചലവും പഴുപ്പുമായിട്ട് വരുന്ന ദ്രാവകം തന്നെയാണ് അതിന്റെ ലക്ഷണം. ചില സമയത്ത് ചെറിയ വേദനകളും വേദനയും ഇതിനോടൊപ്പം തന്നെ ഉണ്ടാവാറുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നിൽക്കുകയും രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നിൽക്കുകയും പിന്നെ വീണ്ടും റെക്കറന്റ് ആയിട്ട് വരികയും ചെയ്യുന്നതിനെയാണ് ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന സിംറ്റംസ്, ലക്ഷണങ്ങൾ. ഫിസ്റ്റുല നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് ഫിസ്റ്റുല ഇങ്ങനെ ഒരു പഴുപ്പ് വന്ന ഉടനെ തന്നെ ഡോക്ടറെ കാണുകയാണ് നല്ലത്. ഫിസ്റ്റുലയുടെ ഏറ്റവും പെട്ടെന്നുള്ള ട്രീറ്റ്മെന്റ് ആണ് അതിന് കോംപ്ലിക്കേഷൻസിൽ നിന്നെല്ലാം അവോയ്ഡ് ചെയ്യാൻ സഹായിക്കുന്നത്.
Fistula ഡയഗ്നോസ് ചെയ്യുന്നത് എം ആർ ഐ ഉപയോഗിച്ചിട്ടാണ്. M R I fistulogram, M R fistulogram എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്. എം ആർ ഐ ഉപയോഗിച്ച് ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷനാണ്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫിസ്റ്റുല കണ്ടെത്തുന്നത്. ഫിസ്റ്റുലയ്ക്ക് പണ്ട് മുതലുള്ള ചികിത്സ ഫിസ്റ്റുലെക്ടമി അല്ലെങ്കിൽ ഫിസ്റ്റുലോട്ടമി എന്ന് പറയുന്ന ചികിത്സയാണ് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത്. നൂതന വിദ്യകളെല്ലാം ഇപ്പോൾ വന്നിട്ടുണ്ട്. Lift surgery, waft surgery, Seton, ഇതെല്ലാം നമ്മൾ ഇതിനു വേണ്ടി ഫിസ്റ്റുലയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഒരു അൺകോംപ്ലിക്കേറ്റഡ് ഫിസ്റ്റുല, അതായത് സ്ട്രെയിറ്റ് ഫിസ്റ്റുല, ഒരു ചെറിയ ഫിസ്റ്റുല ആണെങ്കിലും ഇപ്പോഴും നമ്മൾ കോമണിലായിട്ട് ചെയ്തു വരുന്നത് ഫിസ്റ്റുലെക്ടമി എന്ന് പറയുന്നതാണ്. അതായത് ആ ഫിസ്റ്റുല മൊത്തമായിട്ട് അതിന് ചുറ്റുമുള്ള സ്കിന്നും കൂടെ ചേർന്ന് ഫിസ്റ്റുല ട്രാക്ട് ഫുള്ളായിട്ട് എടുത്ത് കളയുന്ന സർജറിയാണ്. പക്ഷേ ഈ സർജറിയുടെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്ഫിങ്ക്ടർ, ആദ്യം പറഞ്ഞ സ്ഫിങ്ക്ടറിനകത്തേക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് മലം പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവ് ഇൻകോണ്ട് അത് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത. അതാണ് ഈ സർജറിയുടെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് പറയുന്നത്. പക്ഷെ ഈ സർജറിക്കാണ് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് കണ്ടുവരുന്നത്. ഇപ്പോൾ അപ്കമിങ് ആയിട്ട് വരുന്ന സർജറിയാണ് ലിഫ്റ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ligation of fistulous tract and excision, അതാണ് ലിഫ്റ്റ്. ലിഫ്റ്റിനകത്ത് നമ്മൾ ഇതേപോലെ തന്നെ ട്രാക്ട് എടുത്തു കളയുകയും ഒരു സൈഡ് കെട്ടിവിടുകയാണ് ചെയ്യുന്നത്. Then WAFT, video assisted laparoscopy, അതുകൊണ്ട് അതിനകത്ത് എന്ത് സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു സ്കോപ്പ്, ചെറിയൊരു സ്കോപ്പ് നമ്മൾ ഫിസ്റ്റുല ട്രാക്ടിനകത്തോട്ട് കടത്തി വിടുകയും അതിന് ബ്രഷ് കൊണ്ട്, അതിന് ബ്രഷും ഫോർസെപ്സ് കൊണ്ടും അത് ഫുൾ ക്ലീൻ ചെയ്യുകയും അതിന് ചുറ്റുമുള്ള ആ ക്ലീൻ ആക്കിയ ഭാഗത്തെ കോട്ടറൈസ് ചെയ്യുകയും ചെയ്യുന്നതിനെയാണ് വാഫ്റ്റ് സർജറി എന്ന് പറയുന്നത്. പിന്നെ അപ്കമിങ് സർജറീസ് ആയിട്ട് പുതുതായിട്ട് വരുന്നത് ഗ്ലൂ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഫിസ്റ്റുല ട്രാക്ടിനകത്തെ ഗ്ലൂ, സ്ക്ലീറോതെറാപ്പി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സർജറി കൂടാതെ ഫിസ്റ്റുലയ്ക്ക് ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. നമ്മൾ ആന്റിബയോട്ടിക് കൊടു ഇനീഷ്യൽ ഫേസിൽ ഒരു പസ് അങ്ങനെ ഒരു പഴുപ്പ് അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമുക്കൊരു ആന്റിബയോട്ടിക് കൊടുക്കാം. പക്ഷെ അതൊരു എന്താ പൂർണ്ണമായ ട്രീറ്റ്മെന്റ് അല്ല. ഈ ട്രാക്ട് അവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഇത് വീണ്ടും വീണ്ടും വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സർജറിയാണ് ഫൈനൽ ട്രീറ്റ്മെന്റ്. ഫിസ്റ്റുലയുടെ ഏറ്റവും വലിയ കോംപ്ലിക്കേഷനാണ് റെക്കറൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഞാൻ പറഞ്ഞു, ഫിസ്റ്റുലോട്ടമി ചെയ്താൽ പോലും അല്ലെങ്കിൽ ഫിസ്റ്റുലെക്ടമി ചെയ്താൽ പോലും നൂറ് പേരിൽ ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ പേർക്ക് റെക്കറൻസ് വരാനുള്ള സാധ്യത ഉണ്ട്. കോംപ്ലക്സ് ഫിസ്റ്റുലാസിലാണ് റെക്കറൻസ് റേറ്റ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. ഫിസ്റ്റുല തടയാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഫിസ്റ്റുല തടയാൻ പറ്റത്തുള്ളൂ. കാരണം ഏനൽ ഗ്ലാൻസിന്റെ ഇൻഫെക്ഷനെ തടയാൻ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എന്തുകൊണ്ടാണ് ഏനൽ ഗ്ലാൻസിന്റെ ഇൻഫെക്ഷൻ വരുന്നത് കൃത്യമായിട്ടുള്ള ഒരു ഹൈപ്പോത്തസിസ് ഒന്നും ഇതിൽ വന്നിട്ടില്ല. ആകെയുള്ളത് നമുക്കൊരു ക്രിപ്റ്റോ ഗ്ലാൻഡുലർ തിയറി എന്ന് പറയുന്ന ഒരു തിയറി മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് അവിടുത്തെ നമ്മൾ കൃത്യമായ മലശോധന നടത്തുന്ന പോച്ച് ആവുക, നമ്മുടെ healthy diet habits, high fibre diet, ഇതെല്ലാം ഈ ഫിസ്റ്റുല ഉണ്ടാവാതിരിക്കാൻ സഹായിക്കും.